NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ പ്രഹ്ലാദ നാരായണ യുദ്ധം ആണ് വായിച്ചത്. ഈ അധ്യായത്തിൽ വായിക്കുന്നത് ഭൃഗു ഹരിക്കു നൽകുന്ന ശാപം, ചതുർത്ഥ സ്കന്ധം ആണ്. അത ദശമോധ്യായ ഭൃഗു ഹരിക്കു നൽകുന്ന ശാപം. ജനമേജയ ഉവാച. സന്ദേഹോയം മഹാനാത്ര പാരാശര്യ കഥാനകേ നരനാരായണൗ ശാന്തൗ വൈഷ്ണവാംശൗ തപോധനൗ. വ്യാസർഷേ, എനിക്ക് ഈ കഥ കേട്ടിട്ട് വലിയ സംശയം തോന്നുന്നു. നരനാരായണന്മാർ ശാന്തരും വിഷ്ണുവിന്റെ അംശഭൂതരും തപോധനന്മാരുമാണല്ലോ. തീർത്ഥാശ്രമൗ സത്വയുക്തോ വന്യാശനപരൗ സദാ ധർമ്മപുത്രോ മഹാത്മാനൗ താപസോ സത്യസംസ്ഥിതൗ. വന്യഫലങ്ങളും മറ്റും ഭക്ഷിച്ച് സദാ തീർത്ഥസ്ഥാനത്ത് വസിക്കുന്ന സ്വാത്വിക പ്രകൃതികളുമാണ്. അവർ ധർമ്മന്റെ പുത്രന്മാരും സത്യസന്ധരും മഹാത്മാക്കളുമായ താപസന്മാരാണ്. കഥം രാഗസമായുക്തോ ജാതോ യുദ്ധേ പരസ്പരം സംഗ്രാമം ചക്രതു കസ്മാത് ത്യക്ത്വാ തപ തപിമനുത്തമാം. അവർക്കെങ്ങനെ യുദ്ധത്തിൽ താല്പര്യമുണ്ടായി? അത്യുത്തമമായ തപോനിഷ്ഠ വെടിഞ്ഞ് എന്തുകൊണ്ട് യുദ്ധം ചെയ്തു? പ്രഹ്ലാദേന സമം പൂർണ്ണം ദിവ്യവർഷശതം കില ഹിത്വാ ശാന്തി സുഖം യുദ്ധം കൃതവന്തൗ കഥം മുനീം. ആത്മശാന്തിക്കുണ്ടാവുന്ന സുഖം വേണ്ടെന്നു വച്ച് ഈ രണ്ട് മുനിമാരും നൂറു ദിവ്യവർഷം പ്രഹ്ലാദനോട് യുദ്ധം ചെയ്യാൻ എന്താണ് കാരണം? കഥം തൗ ചക്രതുർയുദ്ധം പ്രഹ്ലാദേന സമം മുനി കഥയസ്വ മഹാഭാഗ കാരണം വിഗ്രഹസ്യ വൈ. അവർ പ്രഹ്ലാദനോട് എങ്ങനെ യുദ്ധം ചെയ്തു? ഏ മഹാഭാഗ, പറയൂ, അങ്ങനെ യുദ്ധം ചെയ്യാൻ എന്താണ് കാരണം? കാമിനി കനകം കാര്യം കാരണം വിഗ്രഹസ്യ വൈ യുദ്ധബുദ്ധി കഥം ജാതാ തയോശ്ച ദധിരക്തയോ. കാമിനിയോ കനകമോ ആണ് സാധാരണ യുദ്ധത്തിനു കാരണം. അവയൊന്നും വേണ്ടാത്ത അവർക്കെങ്ങനെ യുദ്ധക്കൊതിയുണ്ടായി? തഥാവിധം തപസ്തപ്തം താഭ്യം ച കേന ഹേതുനാ. അവർ എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള തപസ്സിൽ ഏർപ്പെട്ടത്? മോഹനാർത്ഥം സുഖഭോഗാർത്ഥം സ്വർഗാർത്ഥം വാ പരം തപ കൃതമത്യുത്കടം താഭ്യാം തപസ് സർവഫലപ്രദം. ആഗ്രഹങ്ങൾ സാധിക്കുവാൻ വേണ്ടിയോ സുഖഭോഗങ്ങൾക്കു വേണ്ടിയോ അതോ സ്വർഗത്തിനു വേണ്ടിയോ എന്തിനു വേണ്ടി അവർ അത്യുത്കട്ടവും സർവഫലപ്രദവുമായ തപസ്സു ചെയ്തു? മുനിഭ്യാം ശാന്തചിത്താഭ്യാം പ്രാപ്തം കിം ഫലമദ്ഭുതം തപസാ പീഡിതോ ദേഹ സംഗ്രാമേണ പുനഃ പുനഃ. പ്രശാന്തചിത്തരായ ആ മുനിമാർ തപസ്സു ചെയ്തത് കൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി? തപസ്സുകൊണ്ട് ക്ഷീണിച്ച ദേഹം യുദ്ധം കൊണ്ട് വീണ്ടും വീണ്ടും ക്ഷീണിപ്പിച്ചു. ദിവ്യവർഷശതം പൂർണ്ണം ശ്രമേണ പരിപീഡിതൗ ന രാജാർത്ഥേ ധനേ വാപി ന ധരേ ധാരേഷു ഗൃഹേഷു ച.
നൂറു ദിവ്യവർഷം യുദ്ധ യുദ്ധാശ്രമത്താൽ പീഡിതരായി. രാജ്യത്തിനോ ധനത്തിനോ സ്ത്രീക്കോ ഗൃഹത്തിനോ വേണ്ടിയായിരുന്നില്ല അത്. കിമർത്ഥം തു കൃതം യുദ്ധം താഭ്യാം തേന മഹാത്മനാ നിരീഹ പുരുഷ കസ്മാത് പ്രകുര്യാദ്യുദ്ധമീദൃശം. പിന്നെ എന്തിനു വേണ്ടി അവർ ആ മഹാത്മാവുമായി ആര് അടരാടി? ഒരാഗ്രഹവുമില്ലാത്തവൻ എന്തിന് ഇമാതിരി യുദ്ധം ചെയ്യണം? ദുഃഖദം സർവഥാ ദേഹേ ജാനൻ ധർമ്മം സനാതനം സുബുദ്ധി സുഖദാനീഹ കർമാണി കുരുതേ സദാ. എല്ലാവിധത്തിലും ശരീരത്തിന് ദുഃഖമുണ്ടാകുന്നതാണ് യുദ്ധം. സനാതനധർമ്മം അറിയുന്ന ബുദ്ധിമാൻ സദാ സുഖപ്രദങ്ങളായ കർമ്മങ്ങളാണ് ചെയ്യുക. ന ദുഃഖാനി ധർമ്മജ്ഞ സ്ഥിതിരേഷാ സനാതനി ധർമ്മപുത്രോ ഹരേരംശോ സർവജ്ഞൗ സർവഭൂഷിതൗ. ഒരിക്കലും ദുഃഖപ്രദങ്ങളായ കർമ്മങ്ങൾ ചെയ്യുകയില്ല. ഹേ ധർമ്മജ്ഞ, ഇതാണ് ശാശ്വത നിയമം. ധർമ്മന്റെ പുത്രന്മാർ ഹരിയുടെ അംശമ അംശഭൂതരും സർവജ്ഞരും ഗുണസമ്പന്നരുമാണ്. കൃതവന്തൗ കഥം യുദ്ധം ദുഃഖം ധർമ്മവിനാശകം ത്യക്ത്വാ തവ സമാധീതം സുഖാരാമം മഹത്ഫലം. മഹത്തായ ഫലമുള്ളതും സമാധിജന്യവുമായ ആനന്ദം ഉപേക്ഷിച്ച് അവരെന്തിനു ധർമ്മനാശകവും ദുഃഖപ്രദവുമായ യുദ്ധം ചെയ്തു? സംയുഗം ദാരുണം കൃഷ്ണ നൈവ മൂർഖോ അഭിവാഞ്ചതി ശ്രുതോ മയാ യയാതിസ്തു ച്യുത സർഗാത് മഹീപതി. ഹേ വ്യാസമഹർഷേ, ഭയങ്കരമായ യുദ്ധം ഒരു മൂർഖൻ പോലും ആഗ്രഹിക്കുകയില്ല. യയാതി മഹാരാജാവ് സ്വർഗത്തിൽ നിന്ന് നിപതിച്ചതായി ഞാൻ കേട്ടിട്ടുണ്ട്. അഹങ്കാര ഭവാത് പാപാത് പാപിതാ പൃഥിവീതലേ യജ്ഞകൃദ്ധാനകർത്താ ച ധാർമ്മിക പൃഥിവീപതി. അഹങ്കാരം മൂലമുണ്ടായ പാപത്താൽ ഭൂമിയിലേക്ക് വീഴ്ത്തപ്പെട്ടു. യജ്ഞകർത്താവും ദാനകർത്താവും ധാർമ്മികനുമായ രാജാവാണ് ഞാൻ. ശബ്ദോച്ചാരേണ മാത്രേണ പാതിതോ വ്രജപാണിന അഹങ്കാരമൃതേ യുദ്ധം നഭേ ന ഭവത്വേവ നിശ്ചയ എന്ന് പറഞ്ഞ മാത്രയിൽ തന്നെ ദേവേന്ദ്രൻ അദ്ദേഹത്തെ വീഴ്ത്തി. അഹങ്കാരം കൂടാതെ യുദ്ധം ഉണ്ടാവുകയില്ലെന്ന് തീർച്ചയാണ്. കിം ഫലശസ്യ യുദ്ധസ്യ മുനെ പുണ്യവിനാശനം. മുനിക്ക് യുദ്ധം കൊണ്ട് എന്ത് പ്രയോജനം? പുണ്യനാശം അതുതന്നെ. വ്യാസ ഉവാച രാജൻ സംസാരമൂലം ഹി ത്രിവിധം പരികീർത്തിതം. രാജാവേ, സംസാരത്തിന് മൂലമുണ്ടാ മൂലമായ അഹങ്കാരം മൂന്ന് പ്രകാരത്തിലുണ്ടെന്ന് പറയപ്പെടുന്നു. അഹങ്കാരസ്തു സർവജ്ഞൈർ മുനിഭിർധർമ്മനിശ്ചയേ സഗതം മുനിനാ ത്യക്തും യോഗ്യാ ദേഹഭൃതാ കില. അഹങ്കാരമാണ് സംസാരത്തിന് കാരണമെന്ന് ധർമ്മനിർണയം ചെയ്ത അവസരത്തിൽ സർവജ്ഞരായ മുനിമാർ കണ്ടെത്തിയിട്ടുള്ളതാണ്. ദേഹമെടുത്തിട്ടുള്ളവർക്കെല്ലാമുള്ള ആ അഹങ്കാരം മുനിമാർക്ക് മാത്രം ഇല്ലെന്നു വരുമോ? കാരണേന വിനാ കാര്യം ന ഭവത്വേവ നിശ്ചയ പ്രബോധാനം തഥാ യജ്ഞ സ്വാത്വികാത് പ്രഭവന്തിതേ. കാരണം കൂടാതെ കാര്യമുണ്ടാവില്ലെന്ന് തീർച്ചയാണ്. തപസ്സും ദാനവും യജ്ഞങ്ങളും എല്ലാം ചെയ്യപ്പെടുന്നത് സ്വാത്വികാഹങ്കാരത്തിന്റെ ഫലമായിട്ടാണ്.
രാജസാധ്വാ മഹാഭാഗ താമസാത് കലഹസ്തദാ ക്രിയാസ്വൽപാഭി രാജേന്ദ്ര നാഹങ്കാരം വിനാ ക്വചിത്. രാജസാ രാജസാഹങ്കാരവും അവയ്ക്ക് കാരണമാവാം. മഹാഭാഗ, അതുപോലെ താമസാഹങ്കാരത്തിന്റെ ഫലമാണ് കലഹം. രാജ രാജേന്ദ്ര, അഹങ്കാരമില്ലാതെ ഒരിക്കലും ഒരു നിസ്സാര കർമ്മം പോലും ശുഭാവാപ്യ ശുഭാവാപി പ്രഭവത്യപി നിശ്ചയ അഹങ്കാരാത് ബന്ധകാരി നന്വേസ്തി ജഗതി തലേ. അത് ശുഭമായാലും അശുഭമായാലും നടക്കുകയില്ലെന്ന് തീർച്ചയാണ്. അഹങ്കാരത്തെക്കാൾ ബന്ധമുണ്ടാക്കുന്ന മറ്റൊന്നുമില്ല ഈ ലോകത്ത്. ഏനേദം രചിതം വിശ്വം കഥം തദ്രഹിതം ഭവേത് ബ്രഹ്മാരുദ്രസ്തഥാ വിഷ്ണുരഹങ്കാരായുതസ്തത്വമി. ഈ വിശ്വം ചമച്ചിരിക്കുന്നത് തന്നെ അഹങ്കാരം കൊണ്ടാണ്. അപ്പോൾ ആ ബന്ധനം ഈ വിശ്വത്തിനും ഇല്ലാതെ വരുമോ? ബ്രഹ്മാവും രുദ്രനും വിഷ്ണുവും എല്ലാം തന്റെ അഹങ്കാരത്തോടു കൂടിയവരാണ്. അന്വേഷാം ശൈവ വകാവർത്ത മുനീനാം വസുതാതിപ അഹങ്കാരാവൃതം വിശ്വം ഭ്രമതീതം ചരാചരം. രാജാവേ, അപ്പോൾ മറ്റു മുനിമാരുടെ കാര്യം എന്തായിരിക്കും? ചരാചരാത്മകമായ ഈ ലോകം അഹങ്കാരം കൊണ്ട് മൂടി ചുറ്റിക്കറങ്ങുന്നു. പുനർജന്മ പുനർമൃത്യു സർവം കർമ്മവശാനുഗം ദേവദിര്യങ് മനുഷ്യാണാം സംസാരേ അസ്മിൻ മഹീപതേ. വീണ്ടും ജനിക്കുക, വീണ്ടും മരിക്കുക, അതാണ് ഭ്രമണം എന്ന് പറയുന്നത്. അത് കർമ്മഫലത്തെ ആശ്രയിച്ചിരിക്കുന്നു. ദേവന്മാരും മനുഷ്യരും തിര്യക്കുകളുമെല്ലാം ഈ സംസാരത്തിൽ രഥാംഗവത സർവാർത്ഥം ഭ്രമണം സർവദാ സ്മൃതം വിഷ്ണോരപ്യവതാരാണാം സംഖ്യം ജന ജാനാതി കപ്പുമാൻ. തേരുകൾ തേരുകൾ കണക്കെ എപ്പോൾ കറങ്ങുകയാണെന്ന് പറയാം. വിഷ്ണുവിന്റെ പോലും അവതാരങ്ങളുടെ കണക്ക് ആർക്കറിയാം? വിതതേ അസ്മിൻസ്തു സംസാരേ ഉത്തമാദാമയോനിഷു നാരായണോ ഹരി സാക്ഷാ മത്സ്യം വപുരുമശ്പശ്രിത. വിശ്രുതമായ ഈ സംസാരത്തിലെ ഉത്തമാധ ഉത്തമ ഉത്തമാധമയോനികളിൽ എത്ര തവണ അവതരിച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം? സാക്ഷാൽ നാരായണനായ ഹരി മത്സ്യരൂപം കൈക്കൊണ്ടു. കമഠം സൗകരം ചൈവ നാരസിംഹം ച വാമനം യുഗേ യുഗേ ജഗന്നാഥോ വാസുദേവോ ജനാർദ്ദന. ആമയും പന്നിയുമായി അവതരിച്ചു. നരസിംഹവും വാമനവുമായി. യുഗം തോറും ജഗന്നാഥനായ വാസുദേവൻ ജനാർദ്ദനൻ അവതാരാനസംഖ്യാതാൻ കരോതി വിധിയന്ത്രിത വൈവസ്വതേ മഹാരാജ സപ്തമേ ഭഗവൻ ഹരി. വിധിക്കു വിധേയനായി അസംഖ്യം അവതാരങ്ങൾ എടുക്കുന്നു. മഹാരാജാവെ, ഏഴാമത്തേതായ വൈവസ്വത മന്വന്തരത്തിൽ ഭഗവാൻ ഹരി മന്വന്തരേ അവതാരാൻ വൈ ചക്രേ താൻ ശൃണു തത്വതാ ഭൃഗുശാപ മഹാരാജ വിഷ്ണുദേവവര പ്രഭു. പല അവതാരങ്ങളും എടുത്തിട്ടുണ്ട്, അവ കേട്ടുകൊള്ളൂ. മഹാരാജാവെ, ഭൃഗുശാപം മൂലം ദേവോത്തമനും പ്രഭുവുമായ വിഷ്ണു അവതാരാനകേകാംസ്തു കൃതവാനഖിലേശ്വര അനേകം അവതാരങ്ങൾ സ്വീകരിക്കുകയുണ്ടായി. അദ്ദേഹം അഖിലേശ്വരനാണല്ലോ. രാജോവാച സന്ദേഹോയം മഹാഭാഗ ഹൃദയേ മമ ജായത്തെ. മഹാഭാഗനായ മുനെ, എന്റെ മനസ്സിൽ ഇപ്പോൾ ഒരു സംശയമുണ്ടായിരിക്കുന്നു. ഭൃഗുണ ഭഗവാൻ വിഷ്ണു കഥം ശപ്ത പിതാമഹ ഹരിണാച മുനേസ്തസ്യ വിപ്രിയം കീകൃതം മുനെ. പിതാമഹ, ഭൃഗുമഹർഷി ഭഗവാൻ വിഷ്ണുവിനെ എന്തിനാണ് ശപിച്ചത്? മഹർഷി, ഹരി എന്ത് അനിഷ്ടമാണ് ആ മുനിയോട് കാണിച്ചത്? യദ്രോഷ ഭൃഗുണാ ശപ്തോ വിഷ്ണു ദേവ നമസ്കൃത. ദേവവന്ദ്യനായ വിഷ്ണുവിനെ ഭൃഗു കോപിച്ച് ശപിക്കത്തക്കവണ്ണം അദ്ദേഹം എന്ത് അപരാധം ചെയ്തു? വ്യാസോവാച ശൃണു രാജേന്ദ്ര വക്ഷ്യാമി ഭൃഗോ ശാപസ്യ കാരണം. ഭൃഗു ശപിച്ചതിന്റെ കാരണം ഞാൻ പറയാം, കേട്ടുകൊള്ളൂ. പുരാ കശ്യപതായാദോ ഹിരണ്യകശിപുർനൃപ യഥാ തഥാ സുരേ സാർദ്ധം കൃതം സംഖ്യം പരസ്പരം. പണ്ടു കശ്യപന്റെ പുത്രനായ ഹിരണ്യകശിപു രാജാവായിരിക്കെ ദേവാസുരന്മാർ തമ്മിൽ യുദ്ധമുണ്ടായി. കൃതേ സംഖ്യേ ജഗത്സർവം വ്യാകുലം സമജായത അതേ തസ്മിൻ നൃപേ രാജാ പ്രഹ്ലാദ സമജായതാം. യുദ്ധമുണ്ടായപ്പോൾ ജഗത്താകെ വ്യാകുലപ്പെട്ടു. ഹിരണ്യകശിപു കൊല്ലപ്പെട്ടപ്പോൾ പ്രഹ്ലാദൻ രാജാവായി. ദേവാൻ സാ പീഡയാമാസ പ്രഹ്ലാദ ശത്രുകർഷണ സംഗ്രാമോ ഹ്യഭവത് ഘോരാ ശക്ര പ്രഹ്ലാദയോസ്തദാ. ശത്രു സംഹാരരക്ഷകനായ പ്രഹ്ലാദൻ ദേവന്മാരെ പീഡിപ്പിച്ചു തുടങ്ങി. അത് അതേ തുടർന്ന് ദേവേന്ദ്രനും പ്രഹ്ലാദനും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധമുണ്ടായി. പൂർണം വർഷശതം രാജൻ ലോകവിസ്മയകാരകം ദേവേർ യുദ്ധം കൃതം ചോഗ്രം പ്രഹ്ലാദസ്തു പരാജിതാം. രാജാവെ, ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ആ യുദ്ധം നൂറു വർഷം നീണ്ടുനിന്നു. ദേവന്മാർ ഉഗ്രമായ യുദ്ധം ചെയ്തു. പ്രഹ്ലാദൻ പരാജിതനായി. നിർവേദം പരമം പ്രാപ്തോ ജ്ഞാത്വാ ധർമ്മം സനാതനം വിരോചന സുതം രാജ്യോ പ്രതിഷ്ഠാപ്യ ബലിം നൃപ. സനത സനാതനമായ ധർമ്മം എന്തെന്നറിഞ്ഞ പ്രഹ്ലാദൻ അത്യന്തം വിഷമവിരക്തനായി തീർന്നു. വിരോചനന്റെ പുത്രനായ ബലിയെ രാജാവായി വഴിച്ചു വാഴിച്ചിട്ട് ജഗാമാസ തപസ്തപ്തും സർവതേ ഗന്ധമാദനെ പ്രാപ്യ രാജ്യം ബലി ശ്രീമാൻ സുരൈർവൈരം ചകാരഹ. തപസ്സു ചെയ്യാനായി ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോയി. രാജ്യം ലഭിച്ചപ്പോൾ ബലിയും ദേവന്മാരോട് വൈരം കാട്ടിത്തുടങ്ങി.
തതഃ പരസ്പരം യുദ്ധം ജാതം പരമദാരുണം തദസുരേ ജിതാ ദൈത്യ ഇന്ദ്രേണാമിത തേജസ. അതേ തുടർന്ന് ദേവന്മാരും അസുരന്മാരും തമ്മിൽ അതിഘോരമായ യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ ദേവന്മാർ ജയിച്ചു. അമിത തേജസ്വിയായ ദേവേന്ദ്രനെയും വിഷ്ണുനാ ച സഹായേ സഹായേന രാജ്യഭ്രഷ്ടാകൃതാ നൃപ തതഃ പരാജിതാ ദൈത്യ കാവ്യസ്യ ശരണം ഗതാം. വിഷ്ണുവിന്റെയും സഹായത്തോടെ ദേവന്മാർ ദൈത്യ ദൈത്യരെ രാജ്യത്ത് നിന്ന് ഓടിച്ചു. രാജാവെ, അപ്പോൾ പരാജിതരായ അസുരന്മാർ ശുക്രാചാര്യനെ ശരണം പ്രാപിച്ചു. കിം ത്വം ന കുരുഷേ ബ്രഹ്മൻ സഹായം ന പ്രതാപവാൻ സ്ഥാതും ന ശക്നുതോ ഹ്യത്ര പ്രവിശാമോ രസാതലം. ഹേ ബ്രഹ്മജ്ഞ, പ്രതാപശാലിയായ അങ്ങ് ഞങ്ങളെ സഹായിക്കുകയില്ലേ? ഞങ്ങൾക്കിവിടെ നിൽക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾ രസാതലത്തിലേക്ക് പോകുകയാണ്. യദി ത്വം ന സഹായോസി ത്രാതും മന്ത്രവിധുത്തമാം. ഹേ മന്ത്രവിത്തമ, രക്ഷിക്കാൻ അങ്ങ് സഹായിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് പോകാതെ കഴിയുകയില്ല. വ്യാസോവാച ഇത്യുക്ത്വാ സോ അബ്രവീദ്വൈത്യാൻ കാവ്യ കാരുണികോ മുനി. കാരുണികനായ ശുക്രമുനി അത് കേട്ടപ്പോൾ ദൈത്യന്മാരോട് പറഞ്ഞു, മാ ഭൈഷ്ടാധാരയിഷ്യാമി തേജസാ സ്വേന വാ അസുര മന്ത്രേസ്തൗസ്തൗഷധി സഹായം വാ സദേവഹി. ഹേ ദൈത്യന്മാരെ, ഭയപ്പെടേണ്ട. എൻ്റെ തേജസ്സുകൊണ്ട് ഞാൻ നിങ്ങളെ കാത്തുകൊള്ളാം. മന്ത്രങ്ങൾക്കും മന്ത്രങ്ങൾ കൊണ്ടും അതുപോലെ ഔഷധങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് സദാ സഹായം കരിഷ്യാമി കൃതോത്സാഹ ഭവന്തു വിഗതജ്വര. ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഭീതി വെടിഞ്ഞ് ഉത്സാഹഭരിതരായി ഇരിക്കുവിൻ. വ്യാസ ഉവാച തതസ്തേ നിർഭയാ ജാതാ ദൈത്യാ കാവ്യസ്യ സംശ്രയാത്. അതിൽ പിന്നെ ശുക്രന്റെ സംരക്ഷണയാൽ ദൈത്യന്മാർ നിർഭയരായി തീർന്നു. ദേവേ ശ്രുതസ്തു വൃത്താന്ത സർവശാരമുഖാത് കില തത്ര സമ്മന്ത്രദേ ദേവാ ശക്രേണ ച പരസ്പരം. ദേവന്മാർ വൃത്താന്തമെല്ലാം ചരാച ചാരന്മാർ മുഖേന അറിഞ്ഞു. ആ ദേവന്മാർ ദേവേന്ദ്രനുമായി കൂടി ആലോചിച്ചു. മന്ത്രം ചക്രോ സുസംവിഘ്ന കാവ്യമന്ത്ര പ്രഭാവത യുദ്ധം ചർച്ചാമഹേ തൂർണം യാവന്നാ ചാവയം ദിവൈ. അത്യന്തം ഭയപ്പെട്ട ദേവന്മാർ ആലോചിച്ചു, ശുക്രാചാര്യരുടെ മന്ത്രശക്തിയാൽ സ്ഥാനഭ്രംശം ഉണ്ടാവുന്നതിനു മുമ്പായി വേഗം അവരോട് യുദ്ധം ചെയ്യാൻ പോകാം. പ്രസഹ്യാഹത്വശിഷ്ടാംസു പാതാളം പ്രാപയാമഹേ ദൈത്യാൻ ജഗ്മുസ്തതോ ദേവാ സംമൃഷ്ടാ ശസ്ത്രപാണയാ. യുദ്ധത്തിൽ അവരെ ബലമായി സംഹരിച്ചിട്ട് അവശേഷിക്കുന്നവരെ പാതാളത്തിലേക്കും പായിക്കാം. അങ്ങനെ ആലോചിച്ചിട്ട് ദേവന്മാർ ശസ്ത്രപാണികളായി കോപത്തോടെ ദൈത്യന്മാരെ സമീപിച്ചു. ജഗ്മുസ്താൻ വിഷ്ണു സഹിത ദാനവാ ഹരിണോ വധ്യമാനാസ്തു തേ ദൈത്യാ സന്ത്രസ്താ ഭയപീഡിതാം. ദേവേന്ദ്രന്റെ പ്രേരണപ്രകാരം ദേവന്മാർ വിഷ്ണുവിനോടുകൂടി ദൈത്യന്മാരെ സ്നേഹ സ്നേഹിച്ചു തുടങ്ങി. അപ്പോൾ ഭയന്നു വിറച്ച ദൈത്യന്മാർ കാവ്യസ്യ ശരണം ജഗ്മു രക്ഷ രക്ഷേതി ചാബ്രുവൻ. താൻ ശുക്ര പീഡിതാൻ ദൃഷ്ട്വാ ദേവേർ ദൈത്യാൻ മഹാമലാൻ. രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ശുക്രാചാര്യനെ ശരണം പ്രാപിച്ചു. ദേവന്മാർ മഹാശക്തന്മാരായ ദൈത്യന്മാരെ പേടിപ്പിക്കുന്നതിനായി പേടിപ്പിക്കുന്നതായി കണ്ട ശുക്രാചാര്യർ മാ വൈഷ്ടേതി വചഃ പ്രാഹ മന്ത്രൗഷധ ഫലാദ്വിഭോ ദൃഷ്ട്വാ കാവ്യം സുരാ സർവേ ത്യക്ത്വാ താൻ പ്രയുക്കില. ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അതിനു തക്ക മന്ത്രൗഷധ ഫലം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ശുക്രാചാര്യനെ കണ്ട് ദേവന്മാർ എല്ലാവരും അസുരന്മാരെ വിട്ട് പിന്തിരിഞ്ഞോടി. ഇതി ശ്രീദേവി ഭാഗവതേ ചതുർത്ഥസ്കന്ധേ ദശമോധ്യായ. ഓം മഹാദേവി നമഃ.